ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് ഹൃദ്യ കുടുംബശ്രീ പാലിയേറ്റീവ് കെയർ പരിപാടിക്ക് തുടക്കം കുറിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷനുമായി സഹകരിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള രോഗികളെ കാണാൻ പോകുമ്പോൾ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോ നമ്മുടെ മനസ്സിന് വല്ലാത്ത സുഖവും അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമുക്ക് സാധ്യമാകും. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഭവമായി ഞാൻ കണക്കാക്കുന്നത് തിരുവനന്തപുരത്തെ ആർ സി സി എന്ന് പറയുന്ന റീജിയണൽ ക്യാൻസർ സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ അവിടെ സന്ദർശിച്ച ദിവസമാണ്. അവിടെ സന്ദർശിക്കുമ്പോൾ സ്വാഭാവികം സി എച്ച് സെന്റർ, അവിടെ സി എച്ച് സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. ക്യാൻസർ രോഗികളെ പരിചരിക്കുന്ന, അവർക്ക് താമസം ഒരുക്കി കൊടുക്കുന്ന, അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സെന്ററിൽ തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഇവിടെ നിന്ന് രോഗികൾ ചെല്ലുമ്പോൾ അവിടെ അവരുടെ കൂടെ പോവാറുണ്ട്. പക്ഷേ ആർ സി സി എന്ന് പറയുന്ന റീജിയണൽ ക്യാൻസർ സെന്ററിൽ ഞാൻ ആദ്യമായി സന്ദർശിക്കുന്നത് എന്റെ വാർഡിലെ ഒരാള്, അദ്ദേഹം മരണപ്പെട്ടു. ഞാൻ തിരുവനന്തപുരത്തേക്ക് രാവിലെ രാജ്യറാണിക്ക് അഞ്ചു മണിക്ക് ചെല്ലുമ്പോ അഞ്ചര മണിക്കാണ് അദ്ദേഹം മരണപ്പെട്ടു എന്ന വാർത്ത ഇവിടുന്ന് കേൾക്കുന്നത്. ഞാൻ നേരെ റീജിയണൽ ക്യാൻസർ ആശുപത്രിയിലേക്കാണ് പോയത്, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അവിടെ ചെന്ന് അതിനകത്തേക്ക് കയറിയപ്പോ ഇന്നലെ പ്രസവിച്ച കുട്ടി മുതൽ വയോവൃദ്ധരായ ആളുകൾ വരെ ഏത് സമയമാണ് ഞങ്ങളുടെ മരണമെന്ന് കാതോർത്ത് അതിന്റെ ഡേറ്റ് ഡേറ്റ് നിശ്ചയിച്ച് കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളെ കാണാൻ വേണ്ടി സാധിച്ചു.
ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും മുന്നൂറ് പാലിയേറ്റീവ് വളണ്ടിയർമാരെ പരിശീലിപ്പിക്കുകയാണ് ഹൃദ്യ പദ്ധതിയുടെ ലക്ഷ്യം. ഓരോ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ നിന്നും ഒരാൾക്ക് വീതം വണ്ടൂർ പഞ്ചായത്തിലെ മുന്നൂറ് പേർക്ക് പരിശീലനം നൽകും. ചടങ്ങിൽ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വി ജ്യോതി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ E Thasniya, C T P Jafar, അംഗങ്ങളായ ശ്രീലത, M Siyad, Pallath Thulasi, C D S president T K Nisha, panchayat assistant secretary S Ameena, Thoppil Khadeeja, Roshni K Babu, C Kabeer എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman U A E restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി ആറ് ചൊവ്വാഴ്ച പത്ത് മുതൽ രണ്ട് വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.